Hello my dear viewers, welcome back. Social മീഡിയയിൽ സ്ത്രീയാണെന്ന പ്രിവിലേജ് വെച്ചുകൊണ്ട് ആരെയും എന്തും പറയാനും ആരുടെ കുടുംബത്തെയും ആരുടെ അമ്മയെയും ആരുടെ മകളെയും ആക്ഷേപിക്കാനും അവരെ വേശ്യകളെന്ന് മുദ്രകുത്താനും ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് തിരിച്ചു ചെയ്യാൻ പറ്റുക? അവരെ ചെറുത്ത് നിൽക്കാൻ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതാണ് അഭികാമ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലർക്കെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ ഇത് കുറച്ച് ഓവറായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഡെഫിനറ്റ്ലി ചിരിക്കാനുള്ള ഒരു വഴിയാകും. കാണുക, എൻജോയ് ചെയ്യുക. ഉറപ്പായും ഒരു കമൻറ്റെങ്കിലും നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് തീർച്ചയായും ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നത് പതിനാലായിരം രൂപ വിലയുള്ള ലിനോവയുടെ പുതുപുത്തൻ ടാബ്ലറ്റാണ്. So support it, watch it, enjoy it. Welcome back. നന്മയ്ക്ക് നന്മ മലയാളത്തിന്, കേരളക്കരയ്ക്ക് let's play നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. കഴിഞ്ഞ ദിവസം നമ്മളോടൊപ്പം ഹോട്ട് സീറ്റിലുണ്ടായിരുന്നത് മറ്റാരുമല്ല, കേരളത്തിൻ്റെ സ്വന്തം തെറി റാണി അല്ലെങ്കിൽ തെറിത്താത്ത അല്ലെങ്കിൽ തെറിയുടെ രാജകുമാരി തെറിത്താത്ത. ഇരുപത് ലക്ഷം രൂപ നേടി ചെക്ക് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ബഹളം വെക്കുകയും എന്നെ തെറി വിളിച്ചിറങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷം പത്രസമ്മേളനം നടത്തി. എന്നാൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ തെറിത്താത്ത തിരിച്ച് വന്നിരിക്കുകയാണ് വീണ്ടും ഹോട്ട് സീറ്റിലേക്ക്. സ്വാഗതം ചെയ്യാം തെറിത്താത്ത. തെറിത്താത്ത, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്താണ് ഇറങ്ങിപ്പോകാനുണ്ടായ കാരണം?
അതിനെ ചെക്ക് എന്നിട്ട് പെട്ടെന്ന് കെട്ടിപ്പിടിക്കാൻ നോക്കിയപ്പോഴത്തേന് ലൈറ്റും അണച്ചു. അപ്പം ഞാൻ കരുതി പെട്ടെന്ന് സ്ത്രീകൾക്കെതിരെ നിൽക്കുന്നൊരു തക്കാളി മുരിങ്ങക്ക പി ഡബ്ല്യു ഡി മോനാണ് താങ്കൾ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. സോറി. ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എത്തിയത്.
ഇതുപോലെ ആയിരിക്കണം ഓരോ സ്ത്രീകളും. കൊടുക്കാം നല്ലൊരു കൈയടി തെറിത്താത്തയ്ക്ക്. തെറിത്താത്തയോടുള്ള ഒരു കോടി രൂപയുടെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള. ദേ പോയി ദാ വന്നു. ഒരു കോടി രൂപയുടെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് കമ്പാനിയനായിട്ടൂടെ ആരാ വന്നിരിക്കുന്നത്?
കമ്പാനിയനായിട്ട് എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ മകൻ തന്നെയാണ്, ഷറഫ് ഖാൻ. കൊച്ചു കുട്ടിയാണ്, മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലുണ്ടായ കുട്ടിയാണ് അവൻ. ഏ?
നമസ്കാരം സാർ.
നമസ്കാരം ഷറഫ് ഖാൻ.
സാറിൻ്റെ സിനിമകളായ രാവണപ്രഭു, the king, Valiyettan, പ്രജ എട്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ബിസിനസ്സിൽ അമ്മയെ സഹായിക്കുന്നു.
അമ്മയെ സഹായിക്കുന്നു. മികച്ച തീരുമാനം. കൊടുക്കാം നല്ലൊരു കൈയടി. അമ്പത് ലക്ഷം രൂപ നേടിയ തെറിത്താത്തയോടുള്ള ഒരു കോടി രൂപയുടെ ചോദ്യത്തിലേക്ക് പോകുന്നു. ഗുരുജി, ക്വസ്റ്റ്യൻ പ്ലീസ്. താഴെ പറയുന്നവയിൽ ആരാണ് തെറിത്താത്തയുടെ മകൻ ഷറഫ് ഖാനിന്റെ യഥാർത്ഥ പിതാവ്? Who among the following is the Therithatha son Sharaf Khan's real father?
കൈയടിക്കുന്ന തക്കാളി പി ഡബ്ല്യു കോവയ്ക്ക അമരയ്ക്ക പാവയ്ക്ക തക്കാളി മുരിങ്ങക്കോല് മലരുകളെ.
Option A Tamil Marthanda, option B Bangladeshi, option C Malayali, option D അങ്ങനൊന്നും ഇല്ല.
ഇതൊരുമാതിരി വേസ്റ്റ് ക്വസ്റ്റ്യനായി പോയല്ലേ.
ഒരു കോടി രൂപയുടെ ചോദ്യമാണ്. സംശയമുണ്ടെങ്കിൽ ഉറപ്പായും ലൈഫ് ലൈൻ എടുക്കാം. രണ്ട് ലൈഫ് ലൈൻ ബാക്കിയുണ്ട്.
എന്നാൽ പിന്നെ ലൈഫ് ലൈൻ എടുക്കാം സാർ, ചെറിയൊരു സംശയം ഉണ്ട്.
ഒരു കോടി രൂപയ്ക്ക് തെറിത്താത്ത ലൈഫ് ലൈൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏത് life line?
Phone a friend.
Phone a friend. ആരൊക്കെയാണ് ഫോൺ എ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്? വെടിക്കാരൻ Raghu from Kottayam, bus stand Leela from Kottayam and boss Malayali from Australia. ഇതിൽ ആരോട് ചോദിച്ചാലാകാം തെറിത്താത്തയ്ക്ക് ഈ ഒരു ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകാൻ കഴിയുക?
Boss Malayali.
Please connect boss Malayali from Australia. നമസ്കാരം, ബോസ് മലയാളി അല്ലേ?
ഹലോ,
ഞാൻ തുരശ് ഗോപിയാണ്. നിങ്ങൾക്കുമാകാം കോട്ടീശ്വരനിൽ നിന്ന്.
നമസ്കാരം സാർ, ഞാൻ സാറിൻ്റെ ആരാധകയാണ്. സിംഗപ്പൂരിൽ വെച്ച് ഞാൻ സാറിനെ ഫ്ലൈറ്റിൽ കണ്ടിരുന്നു.
ഇല്ല, സിംഗപ്പൂർ ഫ്ലൈറ്റിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. അതേതെങ്കിലും മിമിക്രിക്കാരനായിരിക്കാം. എന്താണ് ബോസ് മലയാളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുക്കുന്നത്? കക്കൂസിലാണോ?
ഞാനിങ്ങനെ മുക്കുന്നത് വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയാണ്. ഒരു മുക്കിന് ഒരു വ്യൂസ്.
വളരെ നല്ലത്. നിങ്ങളുടെ ഒരു അടുത്ത സുഹൃത്ത് ഇവിടെ ഹോട്ട് സീറ്റിൽ ഒരു കോടി രൂപയുടെ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണ്. താങ്കൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ? ഇനി നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് തെറിത്താത്തയുടെ ആയിരിക്കും.
ഞാൻ ശ്രമിക്കാം. ബോസ് മലയാളി മോളെ, ഉത്തരം പറഞ്ഞു തരൂ. താഴെ പറയുന്നവയിൽ ആരാണ് തെരുത്താത്തയുടെ മകൻ ഷറഫ് ഖാന്റെ യഥാർത്ഥ father? Option A Marthandan Tamilan, option B Bangladeshi, option C Malayali, option D അങ്ങനൊന്നും ഇല്ല. ഇതിപ്പം കുറച്ച് കടുത്ത ചോദ്യമായി പോയി. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഡി അങ്ങനൊന്നും ഇല്ല. താത്തയുടെ സ്വഭാവം വെച്ചിട്ടും ഡി അങ്ങനൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വെച്ചിട്ട് പോയി അമരക്ക തക്കാളി മുരിങ്ങക്ക പി ഡബ്ല്യു ഡി മോളെ. അവള് വേഷാണ്, ഓസ്ട്രേലിയയിൽ അവള് വേഷാണ്, വെടിയാണ് അവള്. അങ്ങനെയാണ് അവള് പൈസ ഉണ്ടാക്കുന്നത്. സിമ്പാണ്. എന്നെ മനഃപൂർവ്വം അവമാനിക്കാൻ വേണ്ടി പറഞ്ഞ ഉത്തരാണിത്.
ഓപ്ഷൻ ഡി അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള ആൻസറാണ് താങ്കളുടെ കൂട്ടുകാരി ഉറപ്പിച്ച് പറയുന്നത്. എന്ത് തീരുമാനിച്ചു? കൂട്ടുകാരിയോടൊപ്പം പോവുകയാണ്?
ഓപ്ഷൻ എ സാർ ലോക്ക് ചെയ്യണം. ഇത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഉത്തരം തന്നെ. ഓപ്ഷൻ എ മാർത്താണ്ഡൻ തമിഴൻ.
കൂട്ടുകാരിയെ വിശ്വസിക്കാൻ തെറിത്താത്ത തയ്യാറല്ല. തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഓപ്ഷൻ എ തമിഴ് മാർത്താണ്ഡൻ എന്നുള്ള ആൻസറിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ എന്നോട് പറയൂ, തമിഴ് മാർത്താണ്ഡൻ എ ലോക്ക് ചെയ്യാൻ.
Please lock option A Tamil Marthanda.
Guruji, please lock option A Tamil Marthandan. ഒരു കോടി രൂപയുടെ ചോദ്യമായിരുന്നു. ഉറപ്പുണ്ടെങ്കിൽ മാത്രം ലോക്ക് ചെയ്താൽ മതിയായിരുന്നു. വളരെ നിരാശയോടുകൂടി പറയട്ടെ, തെറിത്താത്തയുടെ ഈ ഒരു ആൻസർ തെറ്റിപ്പോയി. ശരി ഉത്തരം ബോസ് മലയാളി പറഞ്ഞ പോലെ ഡി അങ്ങനെയൊന്നുമില്ല ആയിരുന്നു.
നായിന്റെ തക്കാളി പി ഡബ്ല്യു അമരിക്ക മുരിങ്ങക്ക തക്കാളി മോനെ, നീ മനഃപൂർവ്വം ഇതുപോലൊരു ചോദ്യം ചോദിച്ചെന്നെ ചതിച്ചല്ലേടാ നാറി.